അത്രമേൽ നൈർമല്യവും നിഷ്കളങ്കരുമാണ് കുട്ടികൾ. ഇന്ന് പലരും തെറ്റുകളിലേക്ക് പോകുന്നുണ്ട്. കാരണം ചുറ്റുപാടുകൾ അത്രമേൽ ദുഷിച്ചിരിക്കുന്നു. കുട്ടികളുടെ ഏറ്റവും ആദ്യത്തെ റോൾ മോഡൽ നമ്മൾ മാതാപിതാക്കൾ തന്നെയാണ്. കുട്ടികളുടെ ആദ്യത്തെയും ഏറ്റവും സ്വാധീന ശക്തിയുള്ളതുമായ മാതൃകകൾ മാതാപിതാക്കൾ തന്നെയാണ്. കുട്ടികളോട് ഒരിക്കലും ദേഷ്യപ്പെടുകയോ ആക്രോശിക്കുകയോ ചെയ്യരുത്. കാരണം കുട്ടികളുടെ മനസ്സിലേൽക്കുന്ന ശൈശവത്തിലുള്ള ഇത്തരം ആഘാതങ്ങൾ അവരുടെ വളർന്നു വരുന്ന മനസ്സിനെയും ചിന്തയെയും സ്വാധീനിക്കും. സ്നേഹവും സ്വാതന്ത്ര്യവും അച്ചടക്കവും അതിരുകളും എല്ലാം സന്തുലിതമായിട്ടുള്ള ഒരു അവസ്ഥയാണ് രക്ഷകർത്തൃത്വം എന്ന് പറയുന്നത്. ഒരിക്കൽ അമേരിക്കയിലെ പ്രമുഖ എഴുത്തുകാരിയും നടിയുമായ ഫില്ലിംഗ് ഡില്ലർ ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി: കുട്ടികളോട് ഒരിക്കലും മോശമായി പെരുമാറരുത്. കാരണം അവരാണ് നമ്മളെ ഏത് വൃദ്ധസ്ഥാനത്തിൽ ഏൽപ്പിക്കണം എന്ന് തീരുമാനിക്കുന്നത്. ഞാനെൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി ഒരുപാട് പ്രമുഖരിവിടെ സംസാരിക്കാനുണ്ട്. നമുക്കേവർക്കും ആകാൻ കഴിയുന്ന ഏറ്റവും മികച്ച രക്ഷിതാവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഈ പരിപാടി വൻ വിജയമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മലർമഞ്ഞു വീണ വനവീഥിയിൽ ഇടയന്റെ പാട്ടു കാതോർക്കവേ, ഒരു പാഴ്ക്കിനാവിലുരുകുന്നൊരൻ മനസ്സിന്റെ പാട്ടു കേട്ടു, മനസ്സിന്റെ പാട്ടു കേട്ടു. നിഴൽ വീഴുമെന്റെ ഇടനാഴിയിൽ കനിവോടെ പൂത്ത മണിദീപമേ, ഒരു കുഞ്ഞു കാറ്റിലണയാതെ നിൻ തിരിനാളമെന്നും കാത്തിടാം, തിരിനാളമെന്നും കാത്തിടാം. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴകിന്റെ തൂവലാണു നീ.